വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെതിരെ പ്രതികരിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ഭരണിക്കാവിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. കോൺഗ്രസ് ശാസ്താംകോട്ട ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഭരണിക്കാവിൽ നടത്തിയ പ്രതിഷേധ യോഗം കെ പി സി സി അംഗം എം വി ശശികുമാരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഏഴ് ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിൽ ആറ് അസംബ്ലി മണ്ഡലങ്ങളിലും കോൺഗ്രസ് മുന്നിട്ടപ്പോൾ ഒരു ഒരു അസംബ്ലി മണ്ഡലം എണ്ണിയപ്പോൾ ഒരു ലക്ഷത്തി ചില്വാനം വോട്ടിന്റെ ഭൂരിപക്ഷം വന്നത് എങ്ങനെയെന്ന് ഇന്നലെ തെളിവ് സഹിതം അദ്ദേഹം ഇന്ത്യയിലെ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദി എന്ന് പറയുന്ന കള്ളൻ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതും ഇതിനപ്പുറവും ഉള്ള കാര്യങ്ങൾ നടക്കും എന്നുള്ളതിന്റെ തെളിവാണ് വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അയാള് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ഗോദ്രയിൽ നടന്ന വംശീയ കലാപത്തിന്റെ പേരിൽ നൂറുകണക്കിന് ന്യൂനപക്ഷ സമുദായങ്ങളെ കൊന്നൊടുക്കിയ നേതൃത്വം കൊടുത്ത ഒരുത്തനാണ് ഇന്ന് ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയും ഇന്ന് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രി അമിത് ഷായും എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം.
ബ്ലോക്ക് പ്രസിഡന്റ് വൈ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. പി നൂറുദ്ദീൻകുട്ടി, തുണ്ടിൽ നൌഷാദ്, കല്ലട ഗിരീഷ്, രവി മൈനാഗപ്പള്ളി, ഗോകുലം അനിൽ, Thomas Vaidyan, B Sethulakshmi, Sooranad S Subhash, P M Syed, Varghese Tharakan, Kadapuzha Madhavan Pillai, M Y Nisar, Gopan Peruvelikkara, Vinod Valiyath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.